മെസ്സിയുടെ സുതൻ നേടിയ 12 ഗോൾ ഒരു നുണക്കഥയോ? സത്യം ചെരിപ്പിട്ടു തുടങ്ങുമ്പോൾ നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്ന പഴഞ്ചൊല്ലിൽ പുതുകാലത്ത് ലേശം പോലും പതിരില്ല. കാരണം നുണയ്ക്ക് ലോകം മുഴുവൻ മൂന്ന് തവണ ചുറ്റിവരാൻ മാത്രം സാങ്കേതിക വിദ്യ വികസിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലയണൽ മെസ്സിയുടെ മകൻ തിയാഗോ മെസ്സി ഇന്റർ മിയാമി അണ്ടർ 13 ടീമിന് വേണ്ടി ഒരു ഡസനോളം ഗോൾ നേടിയെന്നും അപ്പന്റെ വഴിയാണ് മകനുമെന്നൊക്കെ അല്പം കടത്തി അപ്പനേക്കാൾ മികച്ച മകനെന്ന പെരുന്തച്ചൻ കഥകൾ വരെ പാപ്പരാസി മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടി. എന്നാൽ ഏറ്റവുമൊടുവിൽ പുറത്തുവരുന്ന വിവരപ്രകാരം ആരോ സമർത്ഥമായി പടച്ചുണ്ടാക്കിയ വിശ്വസനീയമായ നുണക്കഥയായിരുന്നത്രേ. കാരണം ഇന്റർ മിയാമിയുടെ സെപ്റ്റംബർ 2024 ആരംഭിച്ച് 2025 ജൂണിൽ അവസാനിക്കുന്ന സീസണിൽ ഇന്നേവരെ കളിച്ച 14 മത്സരങ്ങളുടെ സ്ഥിതിവിവരക്കണക്കിലൊന്നും മെസ്സി സൂതന്റെ ഗോൾ മഴയുണ്ടായി എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു നുണ 100 തവണ ആവർത്തിച്ച് സത്യമാക്കുന്ന ഗീബൽസിയൻ തന്ത്രങ്ങൾ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് മാത്രമല്ല നവമാധ്യമങ്ങളും സമർത്ഥമായി വിതച്ചു വിളയെടുക്കട്ടെ. അപ്പനോളം പോന്ന മകനാകാൻ തിയാഗോയ്ക്ക് അപ്പന്റെ പ്രശസ്തി തടസ്സമാകാതിരിക്കട്ടെ. തിയാഗോയുടെ പാദങ്ങൾ പന്തു തട്ടി പന്തു തട്ടി പിതാവിനേക്കാൾ പതിന്മടങ്ങ് പ്രശസ്തി പിടിച്ചു വാങ്ങട്ടെ.